Kshetra Sannidhi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ണലൂർ സ്ഫടികം മഹാദേവ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ മാള പഞ്ചായത്തിൽ അണ്ണല്ലൂർ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് അണ്ണല്ലൂർ സ്ഫടികം ശ്രീ മഹാദേവ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അണ്ണലൂർ സ്ഫടികം മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
അണ്ണലൂർ സ്ഫടികം ശ്രീ മഹാദേവ ക്ഷേത്രം സഹസ്രാബ്ദങ്ങളുടെ പഴക്കം കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. യോഗീശ്വരനാൽ പ്രതിഷ്ഠിതമായ ഉത്തമശിലയായ സ്ഫടിക ശിവലിംഗം ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ ക്ഷേത്രത്തെ സ്ഫടിക മഹാദേവ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിത്യാരാധനയുള്ള സ്ഫടികശിലാ ശിവലിംഗമുള്ള ദക്ഷിണേന്ത്യയിലെ ഏക ക്ഷേത്രമാണ് ഈ അണ്ണല്ലൂർ സ്ഫടികം മഹാദേവ ക്ഷേത്രം. അതുമാത്രമല്ല, 47 കോൽ ചുറ്റളവിലുള്ള പ്രധാന ശ്രീകോവിൽ തറയും അതിനു മുകളിൽ 58 അടി ഉയരത്തിൽ 3 നിലകളുള്ള വട്ട ശ്രീകോവിലുള്ള ലോകത്തിലെ ആദ്യ ക്ഷേത്രമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. പ്രധാന ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പാർവതി സമേതനായ മഹാദേവ സങ്കല്പത്തിലാണ് മഹാദേവൻ ഇവിടെ കുടിയിരിക്കുന്നത്. മഹാദേവന് കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിന്റെ പുറത്തെ ഇടനാഴിയിൽ തെക്ക് ഭാഗത്തായി ശ്രീ ദക്ഷിണാമൂർത്തിയെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഈ ഇടനാഴിയിൽ പടിഞ്ഞാറ് ഭാഗത്തായി ശ്രീപാർവതി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മഹാഗണപതി പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ നന്ദികേശ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. സ്ഫടികശിലയാൽ നിർമ്മിതമായ അതിചൈതന്യമുള്ള ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം കാലപ്പഴക്കം കൊണ്ടും നിർമ്മാണ ശൈലി കൊണ്ടും അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമായി ഈ അണ്ണല്ലൂർ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണ് ഈ സ്ഫടിക ശിവലിംഗം ഈ ക്ഷേത്രത്തിൽ വന്നുചേർന്നത്? അണ്ണല്ലൂർ സ്ഫടിക മഹാദേവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിമാലയ സാനുക്കളിൽ തപസ് അനുഷ്ഠിച്ചിരുന്ന ഒരു ഋഷീശ്വരൻ തൻ്റെ ശിഷ്യനായ ഒരു മഹായോഗീശ്വരന് സ്ഫടിക നിർമ്മിതമായ ഒരു ശിവലിംഗം നൽകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഈ ശിവലിംഗം വളരെ പവിത്രമായതും ശിവചൈതന്യം നിറഞ്ഞതുമാണ്. ആയതിനാൽ ലോക നന്മയ്ക്കായി ഈ ഭൂമിയിൽ ഉത്തമവും ഉചിതവുമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ ശിവലിംഗം പ്രതിഷ്ഠിക്കുക. ഗുരുവിൻ്റെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ട് ആ മഹായോഗി ചൈതന്യവത്തായ ആ സ്ഫടിക ശിവലിംഗം ഏറ്റുവാങ്ങി. ഈ ഭൂമിയുടെ പല കോണിലും ആ മഹായോഗി ആ ശിവലിംഗവുമായി നടന്നു. പക്ഷേ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഒടുവിൽ അദ്ദേഹം ഉത്തരേന്ത്യയും കടന്ന് ഈ അണ്ണല്ലൂരിൽ എത്തിച്ചേർന്നു. അണ്ണല്ലൂരിൽ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് ലക്ഷണമൊത്ത ഈ പ്രദേശം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് തൻ്റെ കയ്യിലുള്ള സ്ഫടിക വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ മഹായോഗി തീരുമാനിച്ചു. അതിനായി മഹാദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഉത്തമ സ്ഥാനം കണ്ടെത്തി സ്ഫടിക ശിവലിംഗം ഈ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. പിന്നീട് അദ്ദേഹം ഈ ശിവലിംഗത്തെ പൂജിച്ച് ആരാധന നടത്തി വന്നു. മഹായോഗിയുടെയും മഹാദേവന്റെയും ചൈതന്യത്താൽ അന്ന് കൊടുങ്കാടായ ഈ പ്രദേശം ചൈതന്യവത്തായ ഒരു പ്രദേശമായി മാറി. മഹായോഗി തൻ്റെ നിയോഗം മനസ്സിലാക്കി ഈ ശിവലിംഗത്തെ ആരാധന നടത്തുന്നതിനും നേദ്യം നൽകുന്നതിനുമായി 9 ബ്രാഹ്മണ കുടുംബങ്ങളെ ഏൽപ്പിച്ച് ഈ അണ്ണലൂരിൽ നിന്നും യാത്ര തിരിച്ചു. യാത്ര തിരിക്കുന്നതിന് മുൻപ് മഹായോഗി ഈ 9 ബ്രാഹ്മണ കുടുംബാംഗങ്ങളെയും വിളിച്ചു വരുത്തി ഇപ്രകാരം പറഞ്ഞു: അത്യധികം ചൈതന്യവത്തായ ഈ ശിവലിംഗത്തെ പൂജിച്ച് ആരാധിച്ചാൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സത്സന്താന ലബ്ധിയും ഉണ്ടാകുമെന്നും, എന്നാൽ അതിൽ അഹങ്കാരികളായി മാറരുതെന്നും മഹാദേവന് നിത്യ ആരാധനയും നേദ്യവും മുടക്കരുതെന്നും നിർദ്ദേശിച്ച് അദ്ദേഹം അവിടെ നിന്നും മടങ്ങി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. ഈ സ്ഫടിക ശിവലിംഗത്തെ ആരാധന നടത്തി പ്രാർത്ഥിച്ച ഈ ബ്രാഹ്മണ കുടുംബങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നുചേർന്നു. ഒടുവിൽ സമ്പത്ത് വർദ്ധിച്ചതോടെ ഈ ബ്രാഹ്മണ കുടുംബാംഗങ്ങൾ അഹങ്കാരികളും ധാർഷ്ട്യമുള്ളവരുമായി മാറി. ഇതേ തുടർന്ന് ക്ഷേത്രത്തിൽ നിത്യാരാധനയും നേദ്യവും മുടങ്ങി. കാലക്രമേണ ഈ 9 ബ്രാഹ്മണ കുടുംബങ്ങളും സന്തതി പരമ്പരകളില്ലാതെ അന്യം നിന്നുപോയി. അങ്ങനെ ഈ ക്ഷേത്രവും പരിസരവും കൊച്ചി രാജവംശം ഏറ്റെടുത്തു. എന്നാൽ അധികം കഴിയും മുമ്പേ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ടിപ്പുവിൻ്റെ പടയാളികൾ ഈ ക്ഷേത്രം ആക്രമിക്കുകയും ഈ ക്ഷേത്രത്തിലെ സ്ഫടിക ശിവലിംഗത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. അങ്ങനെ ആ ശിവലിംഗം കഷ്ണങ്ങളായി വേർപെട്ടു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഈ ക്ഷേത്ര പരിസരമായ കാട് പിടിച്ച് ഈ ക്ഷേത്രം നാശോന്മുഖമായി.
ഒടുവിൽ 1949 കൊച്ചിൻ ദേവസ്വം ബോർഡ് രൂപീകരിച്ചപ്പോൾ ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ നിത്യനിദാന കാര്യങ്ങൾ നടന്നുപോയിക്കൊണ്ടിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വലിയ പ്രൗഢിയോടെ നിലനിന്നിരുന്ന ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തികമൊന്നും അന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ക്ഷേത്രം പുരോഗതിയിലേക്ക് വന്നാൽ മാത്രമേ ഈ അണ്ണല്ലൂർ ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകൂ എന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ 1996 അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയും പ്രശ്നവിധിയിൽ നിർണയിച്ച പോലെ പുരാതന കാലത്ത് മഹായോഗി പ്രതിഷ്ഠിച്ച സ്ഫടിക ശിവലിംഗത്തിൻ്റെ ചൈതന്യം ഈ ക്ഷേത്ര പരിസരത്ത് നിലനിൽക്കുന്നുണ്ടെന്നും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർന്നുപോയ സ്ഫടിക ശിവലിംഗത്തിൻ്റെ കഷണങ്ങൾ ഈ ക്ഷേത്ര പരിസരത്ത് ഉണ്ടെന്നും മനസ്സിലാക്കി. അങ്ങനെ 2015 ലഭ്യമായ സ്ഫടിക ശിവലിംഗ കഷണങ്ങൾ ചേർത്ത് വെച്ച് വെള്ളി കൊണ്ട് വാർത്ത് കെട്ടി വെള്ളി ശിവലിംഗ ആവരണത്തിനുള്ളിൽ വെച്ച് പ്രതിഷ്ഠ നടത്തി. ഇപ്പോൾ ഭക്തർ ദർശനം നടത്തുമ്പോൾ വെള്ളി ശിവലിംഗമാണ് കാണുന്നത്. എന്നാൽ ഈ വെള്ളി ശിവലിംഗത്തിനകത്ത് മഹാദേവന്റെ മഹാചൈതന്യം ലവലേശം പോലും കുറയാതെ ഇന്നും ആ വാർത്ത് കെട്ടിയ സ്ഫടിക ശിവലിംഗമുണ്ട്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് സ്ഫടികം മഹാദേവ ക്ഷേത്രം എന്ന് പേര് വരുവാൻ കാരണം. ഈ ക്ഷേത്രത്തിലെത്തി മഹാദേവനെയും മറ്റു ഉപദേവതകളെയും ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സത്സന്താന ലബ്ധിയും ലഭ്യമാകും എന്നുള്ളത് തീർച്ചയാണ്.
നമസ്കാരം. എൻ്റെ പേര് ശൈലേഷ് കൃഷ്ണൻ എന്നാണ്. ഇവിടുത്തെ മേൽശാന്തിയായിട്ടുള്ള KP Krishnan Namboothiri എൻ്റെ അച്ഛനാണ്. അച്ഛൻ 2008 മുതൽ ഇവിടെ ശാന്തി അനുഷ്ഠിച്ചു വരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വളരെ ചെറുപ്പകാലം തൊട്ടേ അച്ഛനിത്തിരി ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുള്ളതുകൊണ്ട് അച്ഛനിവിടെ ശാന്തിയേറ്റ കാലം തൊട്ടേ ഞാനും അച്ഛൻ്റെ ഒപ്പം ഒരു ശാന്തിക്കാരൻ പോലെ ഇവിടെ ഉള്ള ആളാണ്. 17 വർഷത്തോളമായി. അപ്പോൾ അത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഈ അമ്പലം വളർന്ന ഒരു വളർച്ചയിൽ തീർത്തും അഭിമാനവും എന്താ പറയുക ഒരു നിമിത്തമാവാൻ സാധിച്ചതിലൊരു ഭാഗ്യമൊക്കെ കാണുന്ന ഒരാൾ തന്നെയാണ്. കളങ്കമില്ലാത്തൊരു പ്രായത്ത് വന്നതുകൊണ്ടായതുകൊണ്ടാവാം ഈ അമ്പലത്തിനോടും തേവരോടും അങ്ങേയറ്റം ഒരു അർപ്പണവും ഭക്തിയൊക്കെ ഈ കാലം വരെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊരു തെറ്റും കാണിച്ചിട്ടുമില്ല. ഇവിടുത്തെ പ്രധാന വഴിപാട് വിവരങ്ങൾ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലാകെ രണ്ട് പ്രതിഷ്ഠയാണുള്ളത്, ശിവനും അതുപോലെ ഗണപതിയും. തൊട്ടടുത്ത് തന്നെ വരും സമയങ്ങളിലായിട്ട് ഇവിടെ ഇടനാഴിയിൽ ഒരു ദക്ഷിണാമൂർത്തിയുടെയും പാർവതി ദേവിയുടെയും ഒരു ഗണപതിയുടെയും കൂടി പ്രതിഷ്ഠ ഉടനെ തന്നെ വരുന്നുണ്ട്. നിലവിലിപ്പോൾ ഉള്ളത് ഒരു ശിവനും ഒരു ഗണപതിയുമാണ്. ഏതൊരു ശിവക്ഷേത്രത്തിലെയും പോലെ ധാരയും വിളക്കും കൂളമാലയാണ് എല്ലാ ശിവനും പ്രധാനമാണല്ലോ. അതുപോലെ തന്നെ അതിവിടെ പ്രധാനമാണ്. അതിന് പുറമെ മംഗല്യയോഗം വൈകിയ ആൾക്കാർക്ക് ഇവിടെ എല്ലാ മാസവും 38 തിങ്കളാഴ്ച ഉമാമഹേശ്വര പൂജയായിട്ട് കഴിച്ചിട്ട് അവർക്ക് ഫലപ്രാപ്തി കിട്ടിയതായിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷം ദാമ്പത്യം സുഖമായിട്ടൊക്കെ പോകാനായിട്ട് ദമ്പതി പൂജയായിട്ടും ചെയ്യാറുണ്ട്. അതും ഈ പറഞ്ഞ പോലെ വളരെ ഫലപ്രദമായിട്ട് വരുന്നുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ മാസം ശ്രീരുദ്രൻ ധാരയാണുള്ളത്. എല്ലാ മാസവും തിരുവാതിര നാളിൽ ശ്രീരുദ്രൻ ധാര 11 ശ്രീരുദ്രൻ ധാര ചെയ്യാറുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സമിതിയും ദേവസ്വവും ഒക്കെ ഉത്സാഹിച്ചിട്ട് പലയിടത്തും ഫ്ലക്സുകൾ സ്ഥാപിക്കുകയും അങ്ങനെ പലയിടത്തും പോയി സംഭാവന പിരിക്കുകയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഇടയ്ക്കാണ് ആൾക്കാർ ഇങ്ങനൊരു ക്ഷേത്രവും ഇതിൻ്റെ ഒരു മഹത്വമൊക്കെ മനസ്സിലാക്കി പുറമേ നിന്നൊക്കെ ആൾക്കാർ വന്നു തുടങ്ങുന്നത് ഇപ്പോഴാണ്. വളരെ നല്ല ഒരു പ്രതികരണമാണ് അവിടെ നിന്നൊക്കെ കിട്ടാറ്. പിന്നെ അതുപോലെ ഗണപതിക്ക് പ്രധാനമായിട്ട് പറയാറ് കറുകമാലയും ഒറ്റയപ്പമാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് കറുകമാല 7 ദിവസം അടുപ്പിച്ച് ചാർത്തുമ്പോൾ വ്യത്യാസമുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ അകത്ത് ധാരയും 11 ദിവസം, അതായത് തീരെ കിടപ്പായിട്ടുള്ള ആൾക്കാർക്ക് 11 ദിവസം അടുപ്പിച്ച് ധാര ചെയ്യുമ്പോൾ വ്യത്യാസങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. അതുപോലെ ഗണപതിക്ക് എന്തെങ്കിലും വിഘ്നങ്ങൾ മാറാൻ ഒറ്റയപ്പവും വളരെയധികം സജീവമായിട്ട് ആൾക്കാർ വഴിപാട് കഴിക്കാറുണ്ട്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ സമയക്രമം എന്ന് പറഞ്ഞാൽ കാലത്ത് 5:30 തുറന്ന് 9:30 വരെയാണ് സാധാരണ പക്ഷം. വൈകുന്നേരം 5:30 തൊട്ട് 7 മണി വരെയാണ്. വഴിപാടും തിരക്കും അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാമെന്നല്ലാതെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയാണ് പ്രധാന ദിവസങ്ങളായിട്ട് കണ്ടുവരുന്നത്. അന്നാണ് തിരക്കും അധികം ഉണ്ടാവാറുള്ളത്.
ഈ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടും ശനിയും തിങ്കളുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ. അപ്പോൾ ശനിയും തിങ്കളുമാണ് ഏറ്റവും അധികം ആളുകൾ വന്നു പോകുന്നത്. എല്ലാ ദിവസവും ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ശിവക്ഷേത്രമായതുകൊണ്ട് ശനിയും തിങ്കളും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. അത് തിങ്കളാഴ്ച ഇതുപോലെ സോമവാര വ്രതം എടുത്ത് വരുന്ന സ്ത്രീകൾ മംഗല്യഭാഗ്യത്തിനായിട്ട് ഇവിടെ ഉമാമഹേശ്വര പൂജയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ശനിയാഴ്ച രാവിലെ ധാരാളം പേര് വരുന്നുണ്ട്. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ അഖണ്ഡനാമ സമൂഹാരാധന അതാണ് ചെയ്യാറ് പതിവുള്ളത്. അപ്പോൾ ഒരു നമശിവായ ചൊല്ലി 3 പ്രദക്ഷിണം, അത് കഴിഞ്ഞാൽ സമൂഹാരാധന. സമൂഹാരാധനയ്ക്ക് ശേഷം അന്ന് വൈകിട്ട് ഗണപതി ഭഗവാന് ഒരു ത്രിമധുര നിവേദ്യം, അത് അന്നത്തെ ദിവസത്തെ പ്രാധാന്യമാണ്, ശനിയാഴ്ചയിലെ പ്രാധാന്യമാണ്. അതെല്ലാ ശനിയാഴ്ചകളും നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ അത് ഭക്തർക്ക് പ്രസാദമായിട്ടത് കൊടുക്കുകയും ചെയ്യും. പിന്നെ വരുന്നത് എല്ലാ മാസത്തിലും വരുന്ന മുപ്പത് ശനിയാഴ്ചകൾ, ആ മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചകൾ, ആ ശനിയാഴ്ചയിലെ പൂജകൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ആ ശനിയും തിങ്കളുമാണ് ഏറ്റവും അധികം ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത്. പിന്നെ ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥി, അത് ഗണപതി ഭഗവാന് ഉണ്ണിയപ്പ നിവേദ്യം അന്നേ ദിവസം മാത്രമാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒറ്റയപ്പ നിവേദ്യം, അതുപോലെ നാരങ്ങാമാല, ഇതൊക്കെയാണ് ഗണപതി ഭഗവാന് കാര്യസിദ്ധിക്കായിട്ട് ഭക്തർ വഴിപാടായിട്ട് നൽകാറുള്ളത്. പിന്നെ അതുപോലെ കർക്കിടക മാസത്തിലെ രാമായണ മാസം എല്ലാ ദിവസവും രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി തുടങ്ങും. പിന്നെ രാമായണ പാരായണം, വൈകിട്ട് ഭഗവത് സേവ. ആ ഭഗവത് സേവ അത് ലളിതാ സഹസ്രനാമത്തോടു കൂടിയ ഭഗവത് സേവയാണ്. അത് എല്ലാ ദിവസവും വളരെ ഭക്തി നിർഭരമായിട്ട് നമ്മൾ കൊണ്ടാടാറുള്ളതാണ്. പിന്നെ മണ്ഡലമാസത്തിലെ 41 ദിവസവും ഇവിടെ ചുറ്റുവിളക്ക് നിറമാല, അതും ഭക്തർ വളരെ ഭക്തിയോടു കൂടി തന്നെ അത് ഈ വർഷം വരെ എല്ലാം ഭംഗിയായിട്ട് തന്നെ അവർ നിർവഹിച്ചു പോരാറുണ്ട്. വളരെ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരത് ചെയ്യാറ് പതിവുള്ളതും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം എന്ന് പറയണത് തിരുവാതിരയും മഹാശിവരാത്രിയുമാണ്. തിരുവാതിര ഭഗവാന്റെ പിറന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇവിടെ ആയിരം കുടം ധാര കഴിഞ്ഞിട്ട് പിന്നെ തലേ ദിവസം ആണെങ്കിൽ അതല്ല പിറ്റേ ദിവസം നാളിനനുസരിച്ചിട്ട് എട്ടങ്ങാടി നിവേദ്യം എന്ന് പറയും. എട്ടങ്ങാടി നിവേദ്യം കഴിഞ്ഞ് ഭക്തർക്ക് അതിൻ്റെ പ്രസാദമൊക്കെ കൊടുത്ത് പിന്നെ തിരുവാതിരക്കളി, പാതിരാപ്പൂ ചൂടൽ, ഇതെല്ലാം എല്ലാ വർഷവും ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നതാണ്. പിന്നെ ഭഗവാന്റെ പിറന്നാൾ ദിവസമായതുകൊണ്ട് പിറന്നാൾ സദ്യയുണ്ട്. ആ പിറന്നാൾ സദ്യയുടെയും പ്രസാദവും അത് വിതരണം ചെയ്യാറുണ്ട്. തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്ന സ്ത്രീകൾക്കായിക്കൊണ്ട് ഗോതമ്പ് ചോറും അതിനനുസരിച്ചുള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കാറുള്ളത്, വ്രതം അനുസരിച്ചിട്ടുള്ളത്. പിന്നെ ശിവരാത്രി, മഹാശിവരാത്രി 2 ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. പിന്നെ ഈ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയതിന് ശേഷം അത് ഒരു ദിവസത്തേക്കായിട്ട് ചുരുക്കി രാവിലെ മഹാഗണപതി ഹോമം, പിന്നെ മഹാമൃത്യുഞ്ജയ ഹോമം, ഏകാദശ ശ്രീരുദ്രധാര, ഇത് കഴിഞ്ഞ് പിന്നെ അഖണ്ഡനാമജപം, അത് രാവിലെ മുതൽ ദീപാരാധന വരെ അത് മുറിയാതെ തന്നെ അത് ദീപാരാധനയ്ക്ക് ശേഷം പിന്നെ ഭഗവത് സേവ, പിന്നെ അഷ്ടാഭിഷേകം, മഹാശിവരാത്രി പൂജ, ഇതെല്ലാം വളരെ ഭംഗിയാണ്. പിന്നെ ശിവരാത്രിക്ക് ഉറക്കമൊഴിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ആദ്യം വളരെ ഗംഭീരമായിട്ട് നമ്മൾ കലാപരിപാടികളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ പൈസ കൂടി നമ്മൾ ക്ഷേത്ര നിർമ്മാണത്തിന് നീക്കി വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നാട്ടിലുള്ളവരുടെ മാത്രം പരിപാടികൾ. അത് പ്രധാനമായിട്ടും തിരുവാതിരക്കളിയാണ്. തിരുവാതിരക്കളി അത് പാതിര വരെ തിരുവാതിര കളിച്ച് ഉറക്കമൊഴിച്ച് അങ്ങനെ ഭഗവാന്റെ പ്രീതി നേടുക, അതാണ് ഇപ്പോൾ പ്രധാന. അത് വലിയ ആഘോഷമായിട്ട് തന്നെയാണ് ഞങ്ങൾ കൊണ്ടാടാറുള്ളത്. കാരണം മഹാശിവരാത്രിയും തിരുവാതിരയും ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളും അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളും.
ഈ സ്ഫടിക മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ഒരു അമ്പല ശിവക്ഷേത്രമാണ് ഇത്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾ സമയം സമയം നോക്കി വരാറുണ്ട്. ഇവിടെ എല്ലാ ആഴ്ചയും വരാറുണ്ട്. എന്നും വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കണില്ല. ഭയങ്കര വിശ്വാസമാണ് ഞങ്ങൾക്കിവിടെ. ഞങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തി തരുന്നുണ്ട്. അപ്പോൾ അമ്പലം ഇനിയും ഉയരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ ഇവിടെ ഒന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആശ്വാസം കിട്ടുന്നു. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് തിങ്കളാഴ്ച. അതുകൊണ്ട് ഞങ്ങൾക്ക് അമ്പലത്തിൽ വരണമെന്ന് തോന്നി ഞങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നു. നല്ലൊരു ദിവസമാണ്. അങ്ങനെ ഞങ്ങളുടെ സന്തോഷം ഇവിടെ വന്ന് പറയുന്നു.
ഞാൻ വന്നിട്ടിപ്പോൾ 42 കൊല്ലം കഴിഞ്ഞു. ഞാൻ വരുമ്പോൾ ചെറിയൊരമ്പലം, പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണിത്. എൻ്റെ എല്ലാ ദുഃഖങ്ങൾക്കും എൻ്റെ ഒരു എന്താ പറയുക, ഒരു കുടുംബത്തിൻ്റെ ഇതിനായാലും എല്ലാം എനിക്ക് ഭഗവാനേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഏത് സങ്കടങ്ങൾ വന്നിവിടെ പറഞ്ഞാലും എനിക്കത് നല്ലൊരു ശാന്തി കിട്ടിയിട്ടേ ഞാൻ അവിടെ നിന്ന് പോകാറുള്ളൂ.
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ആഴ്ചയായാലും മാസങ്ങളായാലും ഞാൻ ഇന്നും വന്നോണ്ടിരിക്കുകയാണ്. പക്ഷെ ഏത് വഴിയായാലും എനിക്കൊരു തണലാണ് എൻ്റെ തേവര്. അതിൽ കൂടുതൽ എനിക്കൊന്നുമില്ല, എൻ്റെ മക്കൾക്കായാലും. പക്ഷെ ഞാൻ വന്ന് സങ്കടപ്പെട്ട് ഞാൻ വിളിച്ചാൽ എനിക്ക് ഉറപ്പാണ് ശക്തി. അതുകൊണ്ട് ഭഗവാനല്ലാണ്ട് വേറെ ആരുമില്ല. ഞാൻ ഓടി വരുന്നത് ഇവിടെയാണ്. എപ്പോഴായാലും വന്നില്ലെങ്കിൽ എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എങ്ങനെയായാലും കുടുംബത്തെ കാര്യങ്ങൾ കുറച്ചെങ്കിലും നോക്കിയിട്ട് ഞാൻ ഓടി ഇവിടെ എത്താറുണ്ട്.
എൻ്റെ മോൻ ഒരാൾ പുറത്ത് പോയി ജോലിയായി, പഠിക്കാൻ പോയി ജോലിയായി. അത് ഭഗവാനെ വിളിച്ച് ഓരോ വഴിപാടുകൾ കഴിക്കും. ആ വഴിപാടുകൾ കഴിക്കുമ്പോൾ നമുക്ക് അതിൽ വിശ്വാസം വന്ന് എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും. എനിക്ക് നല്ല വിശ്വാസമാണ്. എന്നും വന്ന് ആദ്യമൊക്കെ ആഴ്ച ഡെയിലി വരുമായിരുന്നു. ഇപ്പോൾ ജോലിക്ക് പോകണ കാരണം എന്തായാലും ആഴ്ചയിൽ ഞാൻ വരും, വരാണ്ട് ഇരിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് സങ്കടം ഉണ്ടായാലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നടത്തി തരും. തേവരോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തും നമുക്ക് നല്ല വിശ്വാസമാണ്. എനിക്ക് നല്ല വിശ്വാസമാണ്. എല്ലാ കാര്യങ്ങളും നടത്തി തരും. ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. ഇപ്പൊ ഒരു മോൻ പോയി അവൻ്റെ വിസയുടെ കാര്യം പ്രാർത്ഥിച്ചു, അത് ശരിയായി. പിന്നെ ഇളയാൾ പോവാൻ നിൽക്കാണ്, അതും ഭഗവാൻ നടത്തി തരും എന്ന് ഉറപ്പുണ്ട്.
ഈ അമ്പലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിഴക്കോട്ട് ദർശനമായുള്ള മഹാദേവനാണ് ഇവിടെ ഇരിക്കുന്നത്. ശാന്തനാണ്. പക്ഷേ നമ്മൾക്ക് എന്ത് കാര്യം അങ്ങരോടൊന്ന് പറയാം, നമ്മളുടെ സങ്കടത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്ന ഒരു ദേവനാണ് മഹാദേവൻ. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുഭവം ഉണ്ടായിട്ടുണ്ട്. മക്കളുടെ ഓരോ കാര്യങ്ങൾക്കും പിന്നെ കൊച്ചുമക്കളുടെ കാര്യങ്ങളൊക്കെ ആയാലും ഇവിടെ വന്ന് നമ്മൾ ആ അദ്ദേഹത്തിനോട് സങ്കടം പറഞ്ഞാൽ ആ സങ്കട നിർവഹണം അങ്ങനെ ചെയ്തു തരും. അതാണ് ഈ നാട്ടുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ടായത്. അപ്പോൾ ഈ അമ്പലം, ഈ മഹാദേവൻ ഒരു ചെറിയ ഒരു കുടില് പോലൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. അത് പാടില്ല. ഞങ്ങളൊക്കെ നല്ല വീട്ടിലിരിക്കുമ്പോൾ മഹാദേവൻ ഇങ്ങനെ ഒരു ചെറിയ വീട് പാടില്ല എന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് അതിനെ പറഞ്ഞുകൊണ്ട് മഹാദേവന് നല്ലൊരു ക്ഷേത്രം, നല്ലൊരു വീട്, നല്ലൊരു ഭവനം ഉണ്ടാക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പണി ആരംഭിച്ചതും. എല്ലാവരും സഹകരിച്ച് ഇന്ന് ഈ 3 നിലയിൽ ഈ എത്തിയതിൽ ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണം തന്നെയാണ് ഏറ്റവും അധികം. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ സഹകരണം ഞങ്ങൾക്ക് വളരെയധികം കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ അണ്ണലൂർ സ്ഫടികം മഹാദേവ ക്ഷേത്രം ഞങ്ങളുടെ തട്ടകത്തെ ശിവനാണ്. അപ്പോൾ ഞങ്ങളിവിടുത്തെ നിത്യ സന്ദർശകരാണ്. അപ്പോൾ ഞാനും എൻ്റെ കുടുംബവും ഒക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച്. നമ്മുടെ നാട്ടിലെ പുറത്തും എല്ലാ നാട്ടിലുള്ള ജനങ്ങളും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
കുട്ടിക്കാലത്ത് ഇവിടെ വരുന്ന ആളാണ് ഞാൻ. ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യത്തിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇവിടെ നിന്നും ഭഗവാനെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിച്ചു തരും. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു ഹാർട്ടിന് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭഗവാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭഗവാൻ എല്ലാം മാറ്റി തന്നു. ഇതെല്ലാം ഈ മഹാദേവൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ ഇത് കണക്കാക്കണ്.
നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് നമുക്ക് ദർശനത്തിന് നമുക്ക് ഇന്നതാ കിട്ടുക എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. നമ്മൾ കാരണം നമ്മൾ അനുഭവസ്ഥനാണ്. അനുഭവം കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. കാരണം നമ്മൾ എന്ത് വിഷമമുണ്ടെങ്കിലും, ഞാൻ സാമ്പത്തികമായിട്ടായാലും ശാരീരികമായിട്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭഗവാന്റെ അടുത്ത് വന്ന് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിനുള്ള ഒരു ഫലം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഞാനതിന് അനുഭവസ്ഥൻ കൂടിയാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ബാധ്യതകളോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ വർക്കുകൾ പണികൾ ഇല്ലാതിരിക്കുന്ന സമയമായാലും നമ്മളിത് പറഞ്ഞാൽ 1-2 ദിവസത്തിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്ന് പോലും നമുക്ക് വർക്കുകൾ നമ്മളെ തേടി വരും. നമ്മൾ പ്രതീക്ഷിക്കാൻ വർക്കൊന്നും കിട്ടുന്നില്ല, നമ്മൾ ഈ ബാധ്യതകൾക്ക് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഭഗവാൻ, അത് ഭഗവാന്റെ 100% ഭഗവാന്റെ കഴിവുകൊണ്ട് മാത്രം വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാട്ടിൽ ഉള്ള ഒരു ദിവസം പോലും ഭഗവാനെ കാണാൻ വരാണ്ടിരിക്കില്ല. അത് ചിലപ്പോൾ നട തുറക്കുന്ന സമയമായിരിക്കാം, ചിലപ്പോൾ നട അടയ്ക്കേണ്ട നേരത്തായിരിക്കാം. കാലത്ത് വരാൻ പറ്റാത്ത ദിവസങ്ങളാണെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ വരും. പിന്നെ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ദർശനം നമുക്കതൊന്നും പറയാൻ പറ്റാത്തൊരു പുണ്യമാണ് നമ്മുടെ ഇതിൽ. നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഫലം കിട്ടുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്രം ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ നമുക്കിവിടെ ദൃശ്യമാണ്. അതിൽ നിന്നെല്ലാം ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
3 നിലകളുണ്ട്. 3 നിലകളിലുള്ള വട്ടശ്രീകോവിൽ, മൂന്നിലും പ്രത്യേകം മേൽപ്പുരകൾ. അത്തരത്തിലുള്ള 3 നില വട്ടശ്രീകോവിൽ ലോകത്താദ്യമായി പണി കഴിപ്പിച്ചിട്ടുള്ളത് ഈ ഗ്രാമത്തിലാണ്. അണ്ണല്ലൂർ ഗ്രാമത്തിൻ്റെ അഭിമാനമായി മാറിയ സ്ഫടികം മഹാദേവ ക്ഷേത്രത്തിലെ 3 നില വട്ടശ്രീകോവിലും സ്ഫടിക ശിവലിംഗ പ്രതിഷ്ഠയും ലോകമെമ്പാടും പ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിദത്തമായ സ്ഫടിക ശിവല ഉപയോഗിച്ച്, അതായത് ക്രിസ്റ്റലൈൻ കോട്ട്സ്, അതുപയോഗിച്ച് 9 ഇഞ്ച് വ്യാസവും 1.5 അടി ഉയരവുമുള്ള ശിവലിംഗം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണിത്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിന് സ്ഫടികം മഹാദേവ ക്ഷേത്രം എന്ന പേരും വന്നത്. സ്ഫടിക ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഏക ദക്ഷിണേന്ത്യൻ ക്ഷേത്രമാണിത്. ഏകദേശം 1200 വർഷത്തോളം പഴക്കമുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിന് തെളിവായി ശ്രീകോവിലിൻ്റെ തറയിൽ കരിങ്കല്ലിൽ ചില ലിഖിതങ്ങളുണ്ട്. അതിലൊന്ന് ഒരു വട്ടെഴുത്താണ്. ആ വട്ടെഴുത്ത് ചരിത്ര പണ്ഡിതൻ പ്രൊഫസർ MR Raghava Warrier വായിച്ചറിയുകയും അത് 9-ാം നൂറ്റാണ്ടിനും 11-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് നിലവിലുണ്ടായിരുന്ന വട്ടെഴുത്ത് ലിപിയാണ് എന്ന് തീർച്ചപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ ആ സമയത്തായിരിക്കാം ക്ഷേത്രം നിർമ്മിച്ചത്. 1200ഓളം വർഷം പഴക്കം കാണുന്നു. ഇതിനോട് ചേർന്ന് മറ്റൊരു ലിഖിതം കൂടിയുണ്ട്, കൊഴുവേലി ചേരക്കൊത വഴിപാട് ചെയ്യിച്ചത് എന്ന്. ചൊല്ലെഴുത്ത് മലയാളത്തിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും 16 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി ചേര രാജാക്കന്മാരുടെ ഒരു കേന്ദ്രമുണ്ടായിരുന്നു. ഈ ലിഖിതത്തിൽ കാണുന്ന ചേരക്കൊത എന്ന വാക്ക് ചേര സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് വേണം വ്യാഖ്യാനിക്കാൻ. ചേര രാജാക്കന്മാർ കേരളത്തിൽ ആധിപത്യം സ്ഥാപിച്ചത് 5-ാം നൂറ്റാണ്ടിനും 11-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ്. ക്ഷേത്ര നിർമ്മിതിയും 9-ാം നൂറ്റാണ്ടിനും 11-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ്. അതായത് 800-ാം ആണ്ടും AD 800ഉം 1000ഉം. ഈ രണ്ട് കാലഘട്ടവും തമ്മിൽ യോജിക്കുന്നതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ പഴക്കം 1200 കൊല്ലം പുറകോട്ട് പോവുകയാണ്. ശ്രീകോവിൽ നടയുടെ ഇരുവശത്തും വെച്ചിട്ടുള്ള ദ്വാരപാലകരുടെ ശില്പം, അതിൻ്റെ പണി ഈ നൂറ്റാണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അത്രയും പഴക്കമുള്ളതാണെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. അതുപോലെ തന്നെയാണ് ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് കാണുന്ന വലിയ ബലിക്കലിൻ്റെ പണികളും. ഇപ്പം ഇത് നോക്കിയാൽ ക്ഷേത്രത്തിൻ്റെ വലിപ്പവും മറ്റും നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മഹാക്ഷേത്രമായിരുന്നു എന്നത് മനസ്സിലാക്കാം. AD 1789-90 കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം ഈ ഭാഗത്ത് നടന്നതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ തെക്കുമാറി ടിപ്പുവിൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന ഒരു കോട്ടയുണ്ടായിരുന്നു. അത് സത്യത്തിൽ കൊച്ചി രാജാവ് ടിപ്പുവിൻ്റെ ആക്രമണം തടയാൻ വേണ്ടി കൃഷ്ണൻകോട്ട, കടൽ ഭാഗത്തുള്ള കൃഷ്ണൻകോട്ടയിൽ നിന്നും ആനമല, പശ്ചിമഘട്ടത്തിലെ ആനമലയിലേക്ക് ഒരു വലിയ കോട്ട നിർമ്മിക്കുകയും അതിൻ്റെ ഇപ്പുറത്ത് വലിയ ചാലുകളുണ്ടാക്കി സൈന്യത്തിനെ തടയാനായിട്ടുള്ള പദ്ധതി ഇടുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും ഒരു കാര്യം കൂടി അനുമാനിക്കാം, ടിപ്പുവിൻ്റെ പടയെ ഈ നെടുങ്കോട്ട ചെറുത്തു നിർത്തിയിട്ടുണ്ട്. അത് മിക്കവാറും ഈ പ്രദേശങ്ങളിൽ വരെ അവരുടെ ആക്രമണം, അവരുടെ സൈന്യം ചലിച്ചതെന്നായിട്ട് മനസ്സിലാക്കണം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ശിവലിംഗം തച്ചുടയ്ക്കപ്പെട്ടു എന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനുശേഷം ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കഷ്ണം പ്രതിഷ്ഠിക്കുകയും ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കണ്ടിട്ടുള്ളത് അങ്ങനെ ഒരു കഷ്ണമാണ്.
വർഷങ്ങളായി തുടരുന്ന അണ്ണലൂർ സ്ഫടികം മഹാദേവ ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ നവീകരണം സാധ്യമാകുന്നതോടുകൂടി ഈ നാടിനും നാട്ടുകാർക്കും പുരോഗതി ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് ക്ഷേത്ര ഭരണസമിതി.
അഷ്ടമംഗല്യ പ്രശ്നത്തിൽ വിഗ്രഹം മാറ്റേണ്ടതില്ല, അതിന് ചൈതന്യമുണ്ട്, അത് വെള്ളി കൊണ്ട് കെട്ടിയാൽ മതി, കെട്ടി സംരക്ഷിച്ചാൽ മതി എന്നതായിരുന്നു പ്രശ്നത്തിലെ വിധി. അതനുസരിച്ച് അതിനു വേണ്ട പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. ആ പ്രവർത്തനം ഞങ്ങൾ നല്ല നിലയിൽ നടത്തി. അതിനുശേഷം അമ്പലം പുനരുദ്ധരിക്കണം, 3 നില ശ്രീകോവിൽ വേണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മുഴുകുകയും നാട്ടുകാരുടെയും ദേവസ്വം ബോർഡിൻ്റെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇന്നത്തെ ഈ നിലയിൽ ഞങ്ങൾക്ക് ക്ഷേത്രം എത്തിക്കാൻ സാധിച്ചു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നാട്ടുകാർക്ക് അതിൻ്റെ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നാട്ടുകാർക്കും അതിൻ്റെ ഐശ്വര്യം ഉണ്ട്. നാട്ടുകാർക്കും ഇതിലെ കമ്മിറ്റിക്കാരന്, ഞാനിവിടുത്തെ ഒരു കമ്മിറ്റിക്കാരനാണ്, എനിക്കും അതിൻ്റെ നല്ല ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതുവരെയുള്ള എല്ലാ നവീകരണ പ്രവർത്തനങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും നാട്ടുകാരായ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടുകൂടി നടന്നു വന്നിരുന്നത്. ഇനിയും ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും അതേപോലെ ഭക്തജനങ്ങളുടെയും എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യവും ശക്തിയും മനസ്സിലാക്കി നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇനിയും ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഹാർദമായി ക്ഷണിക്കുകയാണ്.
വലിപ്പത്തിൽ 3 നിലകളോടുകൂടിയ വട്ട ശ്രീകോവിലുള്ള ലോകത്തിലെ ആദ്യത്തെ ക്ഷേത്രമെന്ന പ്രൗഢിയിലും ദക്ഷിണേന്ത്യയിലെ നിത്യാരാധനയുള്ള സ്ഫടിക ശിവലിംഗ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയിലും ഈ മഹാക്ഷേത്രം ഇവിടെ ഈ അണ്ണലൂർ എന്ന ഗ്രാമപ്രദേശത്ത് നിലകൊള്ളുന്നു. ഈ മഹാക്ഷേത്രത്തിലെത്തി മഹാചൈതന്യ രൂപനായ മഹാദേവനെ ദർശിക്കുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. ഈ മഹാദേവന്റെയും മറ്റു ഉപദേവതകളുടെയും സർവ്വാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.